മലയോര ജനതയുടെ കാലങ്ങളായുള്ള യാത്രാ ദുരിതത്തിനാണ് തിരുവനന്തപുരത്ത് പാറശാല തൊട്ട് തുടങ്ങുന്ന മലയോര ഹൈവേ പരിഹാരമാക്കുന്നത്. കിഫ്ബിയുടെ സഹായത്തോടെയുള്ള പദ്ധതിയുടെ പ്രധാന പണികളെല്ലാം പൂർത്തിയായി. തിരുവനന്തപുരത്തെ വിനോദസഞ്ചാര മേഖലയിലും മലയോര പാതയുണ്ടാക്കിയ മാറ്റം പ്രകടമാണ്.
മലയോര ജനതയുടെ ദീർഘകാലത്തെ സ്വപ്നമാണ് kiifb വഴി സാധ്യമാകുന്നത്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നീണ്ടു നിൽക്കുന്ന മലയോര പാത. തിരുവനന്തപുരത്ത് പാറശാല തൊട്ട് തുടങ്ങുന്ന മലയോര പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗമാണ് പുരോഗമിക്കുന്നത്.
മലയോര മേഖലകളിലേക്കുള്ള യാത്രയെന്നാൽ കുണ്ടും കുഴിയും നിറഞ്ഞ ഓർമ്മയാണ് തിരുവനന്തപുരത്തിന്. ഇന്നാ കാലം മാറുന്നു. മലയോരത്തെ മനുഷ്യരെ ഇന്ന് ഈ മലയോര ഹൈവേ നഗരത്തോട് ബന്ധിപ്പിക്കുന്നു, തിരിച്ച് നഗരത്തെയും.
നല്ല സൂപ്പർ വഴിയാണ്. പണ്ടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുമായിരുന്നു, മൊത്തം കുഴിയും കുന്നുമായിട്ട്. ഇപ്പോൾ സൈഡൊക്കെ കെട്ടി നല്ല സൂപ്പറായിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് ആദ്യഘട്ടത്തിൽ നാൽപ്പത് കിലോമീറ്റർ പാതയാണ് കിഫ്ബിയുടെ സഹായത്തോടെ പൂർത്തിയാക്കിയത്. പാറശാല മുതൽ കള്ളിക്കാട് വരെ, കൊല്ലയിൽ നിന്ന് ചുള്ളിമാനൂർ വരെയും പെരിങ്ങമല തൊട്ട് പാങ്ങോട് വരെയുമുള്ള വഴികൾ സഞ്ചാരയോഗ്യമായി.
നേരത്തെയൊക്കെ റോഡ് മോശമായിരുന്നു, ഇപ്പോൾ അടിപൊളി. എല്ലാ റോഡും ഏറെക്കുറെയല്ല സഞ്ചരിക്കാൻ യോഗ്യമായ സൂപ്പർ റോഡാണ്.
പന്ത്രണ്ട് മീറ്റർ വീതിയിൽ രണ്ട് വരിയായി പൂർണ്ണമായും ബി എം ബി സി നിലവാരത്തിലാണ് റോഡുകൾ. കൂടുതൽ കാലം നിലനിൽക്കാൻ നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് മലയോര പാതയുടെ നിർമ്മാണം. ഏകദേശം നൂറ്റി എൺപത് കോടിയാണ് തിരുവനന്തപുരത്ത് മാത്രം kiifb മലയോര പാതയ്ക്ക് ചെലവഴിക്കുന്നത്. ഇതോടെ സഞ്ചാരികൾക്കും പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന തിരുവനന്തപുരത്തെ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഇനി സുഗമമാകും.
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിൽ ഇന്നീ കാണുന്ന മാറ്റം സാധ്യമാക്കിയതിൽ കിഫ്ബിക്ക് നിർണായകമായ പങ്കുണ്ട്. അതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ കാണുന്ന മലയോര പാതയും. സജയനൊപ്പം അർജുൻ രാജ്, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.